എക്കോ കൂടി. Check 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 check. അത് ഹമ്മിങ്ങട്, അത് വേറെ. ആ, ഇങ്ങനെ കൂടും കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളൊഴുകുന്ന ഒരു വേനൽ പകലിൽ ഗോളയെത്തിച്ചു. ഗോളിയാർ, മിയാൻ ടാൻസിന്റെ ഗോളിയാർ, ഗൊരാന പേക്കാക്കളുടെ ഗോളിയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേർന്ന കൊട്ടാരങ്ങളിൽ നിന്നും ധ്രുപദന്റെ നിറയാർന്ന വേദന കേൾക്കാം ചെവിയോർത്താൽ. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്നുള്ള മോഹവുമായി ചെന്ന് കയറത് എന്താ പറയാ? ആ ആ ഒരു തണ്ടിയുടെ ഒട്ടക്കിശയിൽ എന്തോ ഉള്ളേ? ഒന്നുമില്ല, ചുമ്മാ. എന്തായത്? ഇവിടുന്ന് കിട്ടിയില്ല, വിശ്വാസം ഇവിടുന്ന് കിട്ടിയില്ല, തകർത്ത് കളഞ്ഞിട്ടുള്ളതാണ്. അമ്മേ, സുരേഷ് ഗോപിനെടുക്കാനോ? സുരേഷ് ഗോപി ഞാൻ അഭിനയിക്കുമ്പോൾ കുഞ്ഞു കുട്ടിയായിരുന്നു, അതുകൊണ്ട് ഒരുപാട് മറന്നുപോയി. ചലം വിട്ടുവാ അമ്മ പോടാ, നീ വേണ്ട കൂട്ടുകാരൻ അടിക്കടോ, നീ വേണ്ട ചില ഇല്ലോടി എനക്ക് വന്നേക്കാ വിട്ടുകൊണ്ടിട്ട് നമ്മ പോണ്ടാ. ഹിന്ദി സിനിമയിലെ ഇന്ത്യൻ സിനിമയിലെ ബെല്ലൻ ശ്രീ അന്തരിച്ചു പോയി. Bloody whore, मैं गोल बैठूंगा, जल्दी के बना निकालो, मैं तो बड़ा बने हूँ, मैं हमके गोल बैठूंगा. അടുത്തായി ബിഗ് ബി എന്ന ചിത്രത്തിലെ രണ്ട് ശബ്ദം ഞാൻ ഇവിടെ നിൽക്കുകയാണ്. മമ്മൂട്ടി ജാഫർക്കുള്ള രണ്ട് ശബ്ദം. പിള്ളേര് പറയുന്ന പള്ളിയിലവിടെ വർഷാപ്പുന്ന സേതമില്ലേ, അവനും പിള്ളേരെ അവിടെ പാടി നടക്കില്ല. ഏതാ പാർട്ടി? സാറ് ജോർജ് മരിപ്പിനൊരു ചായയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പഴല്ല, പിന്നെ ഇവന്റെ വാപ്പായ ദുബായിലായിരുന്നു, ഒന്ന് കാണാമെന്താ. ഈ വീട്ടിൽ കിടന്ന ഞങ്ങളുടെ അമ്മ മേരി ജോണും കുറിച്ച് മരിച്ചത്. നീയൊന്നും അറിയാതെ പണി നടക്കുന്നറിയാം അല്ലേ? അടിച്ചതാരാണ് നിന്നെ? ആണ്ടവനെ സേക്ഷിയോ നോക്കട്ടേടാ. അടിച്ചതല്ല, ചവിട്ടിയതാ. എന്ത് കണ്ടിട്ടാടി ഉണ്ടാക്കിയ തന്തയ്ക്ക് വേണ്ട, തുലുപിരുമ്പോൾ ബാക്കിയില്ല തള്ളയും പോയി വെത്തേ. ഓക്കെ, അടുത്ത മലയാള സിനിമയിലെ തിലകക്കുറി. വിശന്ന് വലഞ്ഞു വന്ന് എനിക്ക് ഒരു നേരത്തെ ആഹാരം തരം കാട്ടി കുട്ടിയുടെ മനസ്സുണ്ടല്ലോ, അതാണോ തനക്ക് ജീവിതത്തിൽ കിട്ടാൻ പോണ ഏറ്റവും വലിയ സൗഭാഗ്യം അല്ലേ? മലയാള സിനിമയിലെ ശ്രീ സകല നരേന്ദ്ര പ്രസാദ്.
മാധവനെ വിസല്ലേ, മാധവൻ വരട്ടെ, യാദവൻ നടക്കട്ടെ, എല്ലാവരും ആയുസുണ്ടി പ്രാർത്ഥിച്ചുള്ളൂ. ആയുഷ്മാൻ ഭവ വരട്ടെ. ഓ തങ്കപ്പട പണ്ടപ്പുറ അടിച്ചൊടുക്കിയാണ് അവിടെ മുട്ടുകള്. അമ്മാമേ അമ്മാമേ, എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു. ഇവിടെ ഇവിടെ വരട്ടെ. പറഞ്ഞ ആരാണ് അടുത്ത് എന്റെ ലുക്ക് ജഗദീഷ് എടുക്കാറില്ലേ പണ്ടൊക്കെ. Excuse me, എന്നാ പറയാ, എല്ലാം മറന്നുപോയി, അതുകൊണ്ടാ. അടുത്തേ മുരളി നല്ല എടാ ചുവേ, ആദ്യമായി നിന്റെ കയ്യിൽ ആയുധം പിടിപ്പിച്ച് തല്ലണങ്ങി ഇപ്പൊ തല്ലണമെന്ന്. എടാ അച്ചുവേ, എന്നാ നീ പറയണേ? തല്ലണങ്ങി ഇപ്പൊ തല്ലണമെന്ന്. എന്തായത്? ഇവിടുന്ന് കിട്ടിയില്ല, വിശ്വാസം ഇവിടുന്ന് കിട്ടിയില്ല എന്ന് തകർത്ത് കളഞ്ഞിട്ടുള്ളൂ താൻ. അമ്മേ, സുരേഷ് ഗോപിനെ എടുക്കാനോ? സുരേഷ് ഗോപി ഞാൻ അഭിനയിക്കുമ്പോൾ കുഞ്ഞു കുട്ടിയായിരുന്നു, അതുകൊണ്ട് ഒരുപാട് മറന്നുപോയി. എനിക്ക് സുരേഷ് ഗോപി കാവലൻ എടുക്കാൻ പറ്റില്ല, പോയി. ഇത്ര നേരം എന്റെ മിമിക്രി കണ്ടുവിടുന്ന എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം. ശ്യാമയിലേക്കും വളരെ ബുദ്ധിമുട്ടിട്ട് കഷ്ടപ്പെട്ടിട്ട് ഗൾഫിൽ നിന്നിട്ട് ഒരുപാട് പേര്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മള് കഷ്ടപ്പെട്ട് നമ്മള് എന്താ പറയുക, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എനിക്ക് പറയാനുള്ളത്, നാട്ടിലെ തന്നെ ഒരുപാട് കുടുംബങ്ങളിൽ നിന്ന് ഓരോ കുട്ടികളും വന്നിട്ട് കഷ്ടപ്പെട്ട് അവരമ്മയ്ക്ക് കാശയക്കില്ല എന്നോട് ഞാൻ നേരിട്ട് കാശയച്ചു കൊടുത്തുള്ള ആളാണ്. ഇസ്ലാമിലേക്ക് നിർത്തട്ടെ.
വാലൈക്കും. ഒരു രക്ഷയില്ലട്ടോ, അടിപൊളി. നാട്ടികയിലൊരു ഷൂട്ടിന് വേണ്ടി വന്നേ. അപ്പൊ അവിടെ ആ ഷൂട്ട് സ്ഥലത്തേക്ക് മൈക്ക് സെറ്റും സംഭവങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് വന്ന ചേട്ടനാണ്. ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. ഇവിടെ വന്ന് മൈക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വോയിസ് എടുത്തപ്പോഴാ ഞാൻ പറഞ്ഞത് കുറച്ചുകൂടെ അ, അറിയാമെങ്കിൽ ഓ- കുറച്ചുകൂടെ വോയിസ് എടുക്കാൻ പറഞ്ഞത്. ആ, നന്നായിട്ട് ചെയ്തു, അടിപൊളി. ചേട്ടൻ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആണോ?
ആയിരുന്നു, കുറെ ഗൾഫിലൊക്കെ ആയിരുന്നു.
ഓ, അത് ശരി. എന്താ പേര്?
രാജേഷ് തൊട്ടിയാണ്.
തൃപ്രയാർ രാകേഷ് അല്ലേ? ഓക്കെ. മിമിക്രി മുമ്പേ ചെയ്യുമായിരുന്നു? ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. കളയരുത് കേട്ടോ, സംഗതി സൂപ്പറായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഞങ്ങൾ വെറുതെ എന്ന് പറഞ്ഞതാ. അടിപൊളി ചേട്ടൻ, ചേട്ടൻ പുലിയാണ് കേട്ടോ.
ഞങ്ങളെ ചെക്കൻ ഞങ്ങൾ കൊണ്ടുവന്നൊന്നും മോശം, ഞങ്ങൾ കൊണ്ടുവന്നൊന്നും മോശമാക്കില്ല.
ആ, അടിപൊളി, സൂപ്പർ.